കുറച്ചങ്ങോട്ട് നോക്ക്. ഇനി നേരെ.
മതി, ഇത് ഒത്തിരി ആയില്ലേ?
ഹാ, ഒന്ന് അടങ്ങടി, എടുക്കട്ടെ. റെഡി. ദേ ദേ.
മതി ബാലുവേട്ടാ, ഇങ്ങനെ ഓരോ യാത്ര പോകുമ്പോഴും എന്റെ ഒത്തിരി ഫോട്ടോസ് എടുത്ത് കൂട്ടാറില്ലേ?
എടി, അത് ഈ തിരുമോന്ത എപ്പോഴും കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയല്ലേ, ഒരിടവേളയും വരാതെ ഒരകലവും തോന്നാതെ.
ആണോ? എന്നാൽ ഇത്തവണ അത് വേണ്ട. ബാലോട്ടം പോകുന്നതേ ഇളവന്നൂർ കൊട്ടാരത്തിലേക്കാ. ഞാൻ ജനിച്ചു വളർന്ന എന്റെ കൊട്ടാരത്തിലേക്ക്. അവിടെ എങ്ങോട്ട് നോക്കിയാൽ എന്നെ കാണാം. അലൈപായുതേ കണ്ണായൻ. എന്താ ബാലോട്ട ഇത്? ഞാൻ പ്രാക്ടീസ് ചെയ്യായിരുന്നു.
നീ ആരാടി? MS Subbulakshmi അതോ ലതാ മങ്കേഷ്കറോ? കല്യാണത്തോടെ ഈ കച്ചേരി നിർത്തിയില്ലെങ്കിലേ എന്റെ ജന്മം പാഴാ, കട്ടപ്പോക.
കളിയാക്കണ്ട, ഇത് പാവങ്ങളുടെ വയറ്റിപ്പഴപ്പാ.
ഓ, അപ്പോഴേക്കും ഫീൽ ചെയ്തോ? ഞാനൊരു തമാശ കാണിച്ചതല്ലേ, സോറി. ഗാന കോകിലമേ, സോറി. തൊമ്മി, തൊമ്മി, എന്താ ഒരു ശബ്ദം?
ഞാനൊരു മുട്ട പൊട്ടിച്ചത് അത് ഇപ്പൊ ഓംലെറ്റ് ആയി.
അതല്ല, വലിയൊരു ഒച്ച കേട്ടത്.
ഒരു മുട്ട പൊട്ടിച്ചത് ഇത്രയും വലിയ ഒച്ചയോ?
തൊമ്മി, കാര്യം ചോദിക്കുമ്പോ ഒരുമാതിരി.
ആ പിന്നെ ഈ ഒച്ചയൊക്കെ ആ പ്രേതത്തിന്റെ വേലയാണെന്ന് ഇനി ഞാൻ പറഞ്ഞിട്ട് വേണം. എനിക്കറിയാമെങ്കിലും ഞാൻ പറയത്തില്ല. ലോകത്തെവിടെയും നടപ്പില്ലാത്തൊരു ഗേൾ ഫ്രണ്ട് അല്ലേ, അനുഭവിച്ചോ.
തൊമ്മി, കുട്ടിക്കൃഷ്ണ.
അലറി വിളിക്കണ്ട. ആ ഫോട്ടോ കത്തിച്ചത് ഞാനാ.
റോസി, നീ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആ പെണ്ണിന്റെ ഫോട്ടോയുടെ ചന്തം നോക്കി നിൽക്കണോ?
റോസി, നിനക്കെല്ലാം തമാശയാണ്.
എനിക്കല്ല, ബാലുവിന് തമാശ. എന്നെ, എന്റെ സ്നേഹത്തെ. അല്ലെങ്കിൽ പറ, ആരാ ഇവൾ?
അഞ്ജലി, ഞാൻ കെട്ടാൻ പോകുന്ന എന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണ്.
ഞങ്ങൾ സ്നേഹത്തിലാണ്.
അപ്പോ ഇത്രയും കാലം ഞാൻ എന്തിനാ നിങ്ങളെ സ്നേഹിച്ചത്? ഒരു നിഴല് പോലെ നിങ്ങളുടെ പുറകെ നടന്നത്? ഒരു ദുരന്ത പ്രണയകഥയിലെ നായികയാക്കി ആദ്യം വിധി എന്നെ ചതിച്ചു. ഇപ്പോ അഞ്ജലിയോടൊപ്പം ചേർന്ന് ബാലു എന്നെ ചതിക്കുക.
റോസി, നീ എന്തൊക്കെയായി പറയുന്നത്?
സ്നേഹിച്ചതിന്റെ പേരിൽ ഇനിയും ചതികൾ ഏറ്റുവാങ്ങാൻ മനസ്സല്ല എനിക്ക്. ബാലു, ബാലുവിന് എനിക്ക് വേണം. ബാലുവിന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണും കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. ബാലു എന്റേതാണ്, എന്റേത് മാത്രം.
എങ്ങോട്ട് പോയി?
ആ എന്താ ബാലു?
ഒന്നുമില്ല.
അല്ല, എന്തോ പ്രശ്നമുണ്ട്. മുഖം കണ്ടാൽ അറിയാം. അവൾ ഉപദ്രവിച്ചോ?
എങ്കി പറ, എന്റെ കയ്യിലൊരു 5-6 ഇടിവെട്ട് നമ്പർ ഉണ്ട്, വേണേ ഇറക്കാം.
ഒരു നമ്പർ വേണ്ട, ആളെ വെറുതെ വിട്ടാ മതി.
ഞങ്ങൾക്കെല്ലാം മനസ്സിലായി.
പാമ്പും കൂട്ടിക്കിടന്ന പാമ്പ് വേലായുധൻ ഒടുവിൽ പാമ്പ് കടിച്ചു എത്തൂ എന്ന് പറഞ്ഞ പോലെയായി.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ സാറിന്റെ ക്ലോസ് ഫ്രണ്ടായ പ്രേതം സാറിനെ തന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയെന്ന്.
ഇല്ല, ഇനി അവൾ ആരെ ഉപദ്രവിക്കില്ല. ഈ യക്ഷിയെ ഞാൻ ഒതുക്കി തരാം.
ഒതുക്കാൻ പോണവന്റെ കോലം.
എടോ താൻ കളിയാക്ക. കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്കെന്ന് പുലികളോടും സിംഹങ്ങളോടും മല്ലിട്ട് ഫോട്ടോ എടുത്തവരായി കേക്കെ. എനിക്കിട്ട് അവൾ ഒരുപാട് പണി തന്നതല്ലേ. ഏത് കോപ്പിലെ യക്ഷിയാണെങ്കിലും ഞാൻ അവളെ ഒതുക്കും.
പേടിച്ചു പോയോ? നട്ടപ്പാതിരയ്ക്ക് സെമിത്തേരിയിൽ കിടന്ന് ഉറങ്ങി ശീലിച്ചവനാ തൊമ്മി. എനിക്കൊരു പിശാചിനെയും പേടിയില്ല. അയ്യോ നാട്ടുകാരെ, ഓടി വരണേ, രക്ഷിക്കണേ.
നല്ല വിഷ്വൽസ്, രണ്ട് സ്നാപ്പ് എടുക്കാമായിരുന്നു.
മനുഷ്യനിവിടെ ചാവാൻ പോകുമ്പോഴാ അവന്റെ ഒരു ഫോട്ടോ എടുപ്പ്.
ആ ശരിയാണല്ലോ. എടാ ബാലു ഓടി വാടാ, ഞങ്ങളൊന്ന് താഴേക്ക് ഇറക്ക്.
സാറേ ഞങ്ങളെ രക്ഷിക്ക്.
ബാലു ഞങ്ങളൊന്ന് കണ്ടടാ.
നിങ്ങളെങ്ങനെ അവിടെ എത്തി?
ഫ്ലൈറ്റിന് വന്നിറങ്ങി. ചോദ്യം കേട്ടില്ലേ? എടാ എത്തിയതല്ല എത്തിച്ചതാ നിന്റെ യക്ഷി എയർവേസ്.
സാറേ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ തലയിറങ്ങി വീഴും. സാറിന് കോടി പുണ്യം കിട്ടും.
അതെ അതെ, നിന്നോടാ.
സൂക്ഷിച്ചിറങ്ങ്.
ഓ പതുക്കെ ഇറങ്ങണേ.
എനിക്ക് ഏണി കൂടി ഇറങ്ങി നല്ല പരിചയമുള്ളതാ. നീ സൂക്ഷിച്ചിറങ്ങിയ. അയ്യോ ഏണി വേണ്ടായിരുന്നു. ബാലു, ഇത് സംഗതി ആകെ സീരിയസാ. വർമ്മസാറും കുടുംബവും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ടേ അല്ല, അതാ ബുദ്ധി.
അസലായി. എങ്കിൽ പിന്നെ ആ മഹേന്ദ്രവർമ്മയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായല്ലോ. എന്നെ തൂക്കി വെളിയെറിഞ്ഞിട്ട് ആ ബോംബെക്കാരി കൊട്ടാരടിച്ച് നിരപ്പാക്കും. അതുകൊണ്ട് ആ പ്രേതത്തിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയതിനെ മടക്കി അയക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
അതിന് റോസി എവിടെ? പിണങ്ങിപ്പോയില്ലേ? വർമാജി അഞ്ജലിയൊക്കെ ഇന്നെത്തും. അവരിതൊക്കെ അറിഞ്ഞ.
ബാലു, ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോണത്?